സാധാരണ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കൈയും വീശി വരണം. എന്നിട്ട് ദേ ഇതൊക്കെ കൊണ്ടുപോകണം. ഓ, എന്തൊരു ത്വര എന്റെ ഭർത്താവിന്. ഇപ്രാവശ്യം വിളവൊക്കെ കുറവാണല്ലോ, അടുത്ത പ്രാവശ്യം വരാം കേട്ടോ.
മീൻ വരെ കൊണ്ടുപോയില്ലേ ഇന്ന്?
പീര വറ്റിക്കോ വരുമ്പോ.
ആടെ സോപ്പ് എടുത്തോണ്ട് പോകുന്നു.
പീര വറ്റിക്കോ വല്ലതും ചെയ്യാം.
ഒരു ചുവന്ന കളറിലെ തുണി അന്വേഷിച്ച് രാവിലെ ഇറങ്ങിയതാണ്. വേറൊന്നുമല്ല, ക്രിസ്മസിന് നമുക്കൊരു തീം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഡ്രസ്സിന് സ്കേർട്ട് തയ്ക്കാൻ വേണ്ടിയുള്ള തുണി തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ അടുത്തുള്ള നമ്മുടെ ഷോപ്പിൽ മൂന്നാംകുറ്റിയിൽ തന്നെ തിരക്കിയപ്പോൾ ആ കറക്റ്റ് കളർ നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടിയില്ല. പിന്നീട് നമ്മൾ ചാരുമൂട്ടിലോട്ടാണ് വന്നത്. എന്തായാലും അവിടെ നമ്മൾ ഏകദേശം കളറൊക്കെ ഒപ്പിച്ചു. ചാരുമൂട്ടി വന്ന സ്ഥിതിക്ക് നമ്മുടെ വീട്ടിൽ കയറാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ വീട്ടിലോട്ട് വിട്ടപ്പോഴത്തേനും അമ്മ പറഞ്ഞു, ദേ ഇതേപോലെ ചീനി നിപ്പുണ്ട്, ചീനി. അപ്പോൾ പിന്നെ അനിയനും വിഷ്ണു ചേട്ടനും കൂടി ദേ ചീനി പിഴുതെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു മൂടാണ് എടുത്തത്, ഒന്നും കൂടി എടുക്കാൻ അമ്മ പറഞ്ഞു. പക്ഷെ നമുക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ഒന്നാണ്. ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ ഇന്ന് വീട്ടിലില്ല, ജോലിക്ക് പോയേക്കുവാണ്. വേറെ ആരുമല്ല, ഇത് അച്ഛന്റെ കൃഷിയാണ്. അപ്പോൾ ചീനി എടുത്ത സ്ഥിതിക്ക് ചേമ്പും കൂടി ഉണ്ട്, അതും കൂടി വീട്ടിലോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചീനിയായി ചേമ്പായി അടുത്തതേ ഓമയ്ക്കയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ കാച്ചിലും മുളകും അതുകൂടാതെ വീട്ടിലിരുന്ന കുറച്ച് മീനും സോപ്പും ഒക്കെ എടുത്ത് തന്നു വിട്ടിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എന്റെ വീട് കൊള്ളയടിക്കാൻ വന്നതാണോ ഞാനെന്ന് വിചാരിക്കും. ഞാൻ ഇതിനു വേണ്ടി മാത്രം വന്നതാണോ? വീട്ടിലോട്ട് വന്നു കഴിഞ്ഞ് തിരിച്ചു പോകുന്നിടം വരെ അത് വേണോ ഇത് വേണോ അത് കൊണ്ടുവന്നില്ലേ മറ്റേത് വേണോ എന്നൊക്കെ ചോദിക്കും അമ്മ. കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞ് നമ്മൾ തിരികെ വീട്ടിലോട്ട് ചെല്ലുന്ന സമയത്ത് അമ്മമാർ നൽകുന്ന ഓരോ സ്നേഹവുമാണ് ദേ ഈ കാണുന്നത്. ഇനി ഇതൊക്കെ കൊണ്ടുപോയില്ലെങ്കിൽ അടുത്ത പരിഭവം വേറെ കേൾക്കാം. അങ്ങനെ അമ്മയ്ക്ക് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നേരെ വീട്ടിലോട്ട് വിട്ടിട്ടുണ്ട്.